ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും ഗുഡ് മോർണിംഗ്. അപ്പോൾ എല്ലാവർക്കും ഇന്നത്തെ ഒരു അത്യുഗ്രൻ വിശേഷത്തിലേക്ക് തന്നെ സ്വാഗതം. അങ്ങനെ നമ്മുടെ പ്രകാശനാണെങ്കിൽ ബാലണ്ണൻ്റെ മുന്നിൽ നിന്ന് കെഞ്ചുക, എടാ ബാലണ്ണ, എന്തായാലും ഇപ്പോൾ ഒന്ന് സഹായിക്കണം, അമ്മക്ക് തീരെ വയ്യ, അതുകൊണ്ട് ഇവിടെ ഒരു ദിവസം അന്തി ഉറങ്ങാനുള്ളൊരു സഹായം ചെയ്തു തരണം. പറ്റില്ല പ്രകാശ, ഇവിടെ താമസിക്കാൻ കഴിയില്ല, അതിന് ഞാൻ സമ്മതിക്കത്തുമില്ല. ഇറങ്ങിക്കോ രണ്ടെണ്ണം. അത് കേട്ടതും ആ ബാല ബാലണ്ണ, നിങ്ങളാണ് ഈ നാട്ടിൽ വന്നപ്പോഴുള്ള എൻ്റെ ഒറ്റ സുഹൃത്ത്, അങ്ങനെയുള്ളപ്പോൾ നിങ്ങൾ തന്നെ ഇങ്ങനെ പറയരുത്. എടാ, വയസ്സാം കാലത്ത് നിനക്ക് ദേ ഒരു കുഴപ്പമില്ലാതെ സന്തോഷമായിട്ട് ജീവിക്കാം, സന്തോഷവും സമാധാനവും എന്താണെന്നറിഞ്ഞ് ജീവിക്കാം. മകനെ ചക്രവർത്തിയെന്നും രാജകുമാരനെന്നും പറഞ്ഞ് വളർത്തിയില്ലേ, എന്നിട്ട് എവിടെ അവൻ എവിടെ? ഏ തിരിഞ്ഞു നോക്കിയോ നിങ്ങളെ? ഇല്ലല്ലോ. അതുകൊണ്ട് തന്നെ നീ ചെന്ന് നിൽക്കടാ കല്യാണി മോളുടെ മുൻപിൽ. കുറച്ചെങ്കിലും മനസാക്ഷിയുള്ള പെണ്ണാത്. ആ പെങ്കൊച്ചുണ്ടല്ലോ നിന്നെ പൊന്നു പോലെ നോക്കും. നീ ചെയ്ത എല്ലാ തെറ്റുകളും മറന്ന് നിന്നെ ഉള്ളം കൈ കൊണ്ട് നടക്കും. നീ ചെന്ന് അവളുടെ മുൻപിൽ തല കുനിച്ച് നിൽക്ക്, അവൾ നിന്നെ നോക്കുമെന്ന് ഞാൻ ഗ്യാരണ്ടി തരാം. അത് കേട്ടതും ചത്താലും ചത്താലും ഞാൻ അവളുടെ മുൻപിൽ തല കുനിക്കില്ല ബാലണ്ണ. എന്നാ പിന്നെ നിനക്ക് ഇവിടെ ഇടമില്ല, പൊയ്ക്കോ ഇവിടുന്ന് എന്നും നമ്മുടെ പ്രകാശനോട് ബാലണ്ണൻ പറയുകയാണ്. നിൽക്കുന്ന നിപ്പ് കണ്ടില്ലേ രണ്ടും, വയസ്സാം കാലത്തും അഹങ്കാരത്തിനൊരൊട്ട് ഒട്ടും കുറവില്ല. ഹാ എന്തായാലും ഇവിടെ താമസിക്കാൻ കഴിയില്ല, പേരും കള്ളനാ. എടാ, നിന്റെ മകന് വേണ്ടി നീയൊരു വൃക്ക വിറ്റില്ലേ, ഇപ്പൊ എന്തായി? അവൻ നിന്നെ തിരിഞ്ഞു നോക്കിയോ? അറ്റാക്ക് വന്ന് ആശുപത്രി കിടന്നപ്പോ പോലും കാലണയ്ക്ക് വക തരാൻ അവൻ്റെ കയ്യിലുണ്ടായിരുന്നോ? ഇല്ല. എന്നാലേ നിന്നെ ഇവിടെ താമസിപ്പിച്ച ഇന്ന് രാത്രി നീ അവൻ ഈ വാതിൽ തുറന്നു കൊടുക്കില്ല എന്ന് ആര് കണ്ടു? സ്വർണത്തിനും പണത്തിനും വേണ്ടി ആരുടെയും തല തല്ലി പൊളിക്കാൻ അവൻ മടിക്കില്ല. അങ്ങനെ ഒരുത്തൻ്റെ അച്ഛനെയും അമ്മുമ്മയെയും ഇവിടെ കയറ്റി താമസിപ്പിക്കാനും ഞങ്ങൾക്ക് താല്പര്യമില്ല. അതുകൊണ്ട് തന്നെ പറയുക, മര്യാദയ്ക്ക് ഇറങ്ങിക്കോ രണ്ടും. പാവമായിരുന്നു ആ പെങ്കൊച്ച് കല്യാണി. അതിന് അതെന്ത് തെറ്റാ നിങ്ങളോട് ചെയ്തത്? തൻ്റെ മകൻ മകളായിട്ട് വന്ന് ജനിച്ചു, അതല്ലാതെ വേറെ ഒരു തെറ്റും ആ പെൺകുട്ടികൾ ചെയ്തിട്ടില്ല. കാദംബരിയും കല്യാണിയും എന്തിന് കാർത്തിക പോലും നല്ല നിലയിലാണ് ജീവിക്കുന്നത്. അതിൻ്റെയൊക്കെ കാരണം എന്താണെന്നറിയാമോ? താൻ ഒരുപാട് അവരെ വേദനിപ്പിച്ചിട്ടുണ്ട്. അതൊക്കെ കണ്ട ദൈവം തനിക്കൊരു പാഠമാകാൻ വേണ്ടി തന്നെയാണോ അവരിന്ന് ഈ നിലയിൽ ജീവിക്കുന്നത്. എന്തായാലും കല്യാണി മോള് നല്ല മനസ്സുള്ള കൂട്ടത്തിലാ. അതുകൊണ്ട് താനൊന്ന് കരഞ്ഞു കാണിച്ചാൽ അവൾ അവിടെ വീഴും. ഇനിയിപ്പൊ കരഞ്ഞ് നിലവിളിച്ചു വരുന്ന നിന്റെ മുഖം കണ്ട ആ കൊച്ച് വിശ്വസിച്ചാലും ഞങ്ങൾക്ക് വിശ്വാസമില്ല. കാരണം കരഞ്ഞു കാല് പിടിച്ച് കാലേ വാരി നിലത്തടിക്കാനും നീ മടിക്കാത്തവനാ. നീ അത്രയ്ക്ക് ക്രൂരനാ പ്രകാശ. അണ്ണാ വേണ്ട, അണ്ണൻ ഒരുപാട് പറഞ്ഞു.
വേറെ വഴിയില്ലാത്തത് കൊണ്ടാ ഇതൊക്കെ കേട്ടുകൊണ്ട് ഞങ്ങൾ ഇവിടെ നിൽക്കുന്നത്. ഇല്ലായിരുന്നെങ്കിൽ പോയാനായിരുന്നു. നീ ഇവിടെ നിൽക്കണമെന്ന് എനിക്ക് നിർബന്ധമൊന്നുമില്ല, ഒന്ന് പോടാ എന്നും ബാലണ്ണൻ. അത് കേട്ടതും അണ്ണ അമ്മയെ ഒന്ന് നോക്കണ്ണ, അമ്മയുടെ മുഖത്തേക്കൊന്ന് നോക്ക്, അമ്മയ്ക്ക് തീരെ വയ്യ. ഇവിടെ ഒരു ദിവസം, ഒരേ ഒരു ദിവസം അന്തി ഉറങ്ങാൻ വേണ്ടെന്ന് പറഞ്ഞാ വേണ്ട, പറ്റില്ല. നിന്റെ മകനെ ഇനി എന്തും ചെയ്യാൻ മടിക്കാത്തവനാ. അതുകൊണ്ട് പാതിരാത്രി അവർക്ക് നിങ്ങൾ വാതിൽ തുറന്നു കൊടുക്കും. അവൻ ഇങ്ങോട്ട് കയറി എങ്ങാനും വന്നേ എൻ്റെ ഭാര്യ എങ്ങാനും തലക്കിട്ടടിച്ച അഭയം തരുന്നവരെ പോലും തലക്കടിക്കാൻ മടിക്കാത്തവനാ. അവനെ ഒരിക്കലും വിശ്വസിക്കാൻ വഴിയില്ല. അവൻ്റെ അച്ഛനായ നിങ്ങളെയും ഈ അമ്മുമ്മയായ ഇവരെയും. അതേ, പെണ്ണ് വേണം ഒരു കുഞ്ഞിനെ പ്രസവിക്കാൻ, എന്നാ ആ ജനിക്കുന്ന കുഞ്ഞ് പെണ്ണാവാൻ പാടില്ല. നാണം ഇല്ലല്ലോ തനിക്കൊന്നും. താനൊക്കെ ഏതു കാലത്താ ജീവിക്കുന്നേ? പെൺമക്കളുണ്ടെങ്കിലേ കുറച്ചെങ്കിലും വയസ്സാം കാലത്ത് അനാഥരാകാതെ ജീവിക്കാം. ശരിയാണ്, അവര് വീട്ടിൽ നിന്നും കല്യാണം കഴിച്ച് മറ്റൊരു വീട്ടിലേക്ക് പോകേണ്ടവരാണ്. പക്ഷേ എന്നാലും അങ്ങനെ ഒരു വിഷമം നമ്മുടെ മനസ്സിലുണ്ടാവുമെന്നേ ഉള്ളൂ. നമുക്കൊരാപത്ത് വരുമ്പോൾ ഓടിയെത്താനും ഏ ഒരാപത്തിൽ വീണ് കിടക്കുമ്പോൾ താങ്ങിപ്പിടിക്കാനും പെൺമക്കളുണ്ടാവും. അത് താനൊന്ന് ചിന്തിക്കണം. അല്ലാതെ ഏത് നേരവും മകനെ മകനാണ് അവനാണ് രാജകുമാരനെന്ന് പറഞ്ഞ് വളർത്തിയാലുണ്ടല്ലോ അവസാനം ഇത് തന്നെയായിരിക്കും അവസ്ഥ. മനസ്സിലായല്ലോ? എത്ര രണ്ട് നല്ല ഭാര്യമാരാ. ആ രണ്ടു പേരെയും താൻ വേദനിപ്പിച്ചില്ലേ, വിഷമിപ്പിച്ചില്ലേ? അതിനൊക്കെ താൻ അനുഭവിക്കുക, അനുഭവിച്ചോ. എന്തായാലും ഇനി മേല ഈ പടി കടന്ന് വരണ്ട. ദേ ഈ വീട്ടിൽ നിങ്ങൾക്കൊരു അഭയം തരത്തുമില്ല. ഒത്തിരി കാശ് കിട്ടിയാ നിന്റെ ഹൃദയം തകർക്കാനും അവൻ മടിക്കില്ല. നിന്നെ കൊന്നിട്ടായാലും നിന്റെ അവയവങ്ങൾ വിറ്റവൻ ജീവിക്കും. അങ്ങനെയുള്ള ഒരുത്തനാ നിന്റെ മകൻ എന്നും ബാലണ്ണനും ബാലണ്ണൻ്റെ ഭാര്യയും മാറി മാറി പറയുക. അതൊക്കെ കേട്ടപ്പോൾ പ്രകാശനെ സഹിച്ചില്ല. ദേ ബാലണ്ണ വേണ്ട, ഏ കല്യാണിയുടെ മുന്നിൽ പോയി എന്നെ കൈനീട്ടി നിൽക്കാൻ പറഞ്ഞ് നിങ്ങൾ അപമാനിച്ചത് ഞാൻ ക്ഷമിച്ചു. പക്ഷേ എൻ്റെ മോനെക്കുറിച്ച് ഒരു വാക്ക് പറയണ്ട. എനിക്കും വരും നല്ല കാലം. അന്നേരം ഞാൻ തന്നോട് ഇതിനൊക്കെ മറുപടി പറയാം. ഇനി നിനക്കൊരു നല്ല കാലം ഇല്ല പ്രകാശ. നിനക്കുണ്ടായ നല്ല കാലത്തിലെ നീ ഒരുപാട് അഹങ്കരിച്ചു. ഇനി നിനക്കൊരു നല്ല കാലം ദൈവം തരത്തില്ലടാ. അത് അത് ഞാൻ ഇത്തിരി ഐശ്വര്യം കിട്ടിയപ്പോ എന്തൊരു അഹങ്കാരമായിരുന്നു. ആ അഹങ്കാരമെല്ലാം ഒറ്റ നിമിഷം കൊണ്ടല്ലേ ഇല്ലാതായത്. ഏ ഇപ്പൊ എന്തായി? അമ്മയ്ക്കും മകനും കൂടെ ഇനി തല ചായ്ക്കാൻ ഏതെങ്കിലും കടത്തിണ്ണയോ ദേ ഏതെങ്കിലും അമ്പലത്തറയോ പോയി അന്വേഷിക്കും, അതായിരിക്കും നല്ലത്. പോവുക, നിങ്ങൾ രണ്ടുപേരും നന്നായിരിക്കട്ടെ എന്ന് മൂങ്ങ. പ്രാഗുവാ കിളവി. പ്രാഗിക്കോ, ഞങ്ങൾക്ക് ഒരു കുഴപ്പമില്ല. ദേ അണ്ണ വേണ്ട, എൻ്റെ അമ്മയെ ഒന്നും പറയരുത്. ഇത്തിരി ഇത് വന്നപ്പോ ഞങ്ങളെയിങ്ങനെ താഴ്ത്തി കെട്ടരുത്. നിങ്ങൾ നോക്കിക്കോ, ഞാൻ എൻ്റെ അമ്മയെ പൊന്നു പോലെ നോക്കും. പോടാ, പോ പോ, ഇവിടെ നിന്ന് ഇറങ്ങി പോകാൻ നോക്ക്. ഇനി മേലെ ഇവിടെ വന്ന് ഇങ്ങോട്ടേക്ക് വന്നു പോരുത്. ഇനി എന്തിനാ അമ്മ ഇവിടെ നിൽക്കുന്നേ, വാ പോകാം എന്നും പറഞ്ഞ് ഭാനുമതിയുടെ കയ്യും പിടിച്ച് പ്രകാശൻ പടിയിറങ്ങുകയാണ്. ഈ സമയം ബാലണ്ണന്റെ ഭാര്യ, എന്തൊരു വൃത്തികെട്ടതാ സാധനങ്ങളാ രണ്ടും. അവരെയാണോ ഏ ബാലേട്ടൻ ഇവിടെ കയറ്റി താമസിപ്പിക്കാൻ പോയത്? ഞാൻ താമസിപ്പിക്കൊന്നുമില്ല സുധർമ്മേ, എനിക്കറിയാം രണ്ടെണ്ണത്തിന്റെ സ്വഭാവം. അത് മാത്രമല്ല അവരെക്കുറിച്ച് കൂടുതൽ അറിഞ്ഞതും ഞാൻ തന്നെയാ.
ഷോ, എന്നാലും ഇത്ര അഹങ്കാരം പാടില്ല. എല്ലാം നഷ്ടപ്പെട്ടിട്ടും വർത്താനത്തിനും പ്രാകുന്നതിനും ഒരു കുറവുമില്ല കിളവന്, കിളവിക്ക് എന്നൊക്കെ പറഞ്ഞുകൊണ്ട് രണ്ടുപേരും അകത്തേക്ക് പോവുകയാണ്. ഈ സമയം പിന്നീട് കാണിക്കുന്നത് നമ്മുടെ മൂങ്ങ കരഞ്ഞ് നിലവിളിക്കുക. ഇനിയിപ്പോൾ എന്ത് ചെയ്യൂടാ മോനെ, നമ്മളെങ്ങോട്ട് പോകുവാടാ? എനിക്കൊരു ഐഡിയയും കിട്ടുന്നില്ല, എവിടെ പോണോന്നോർത്തിട്ട് ഒരു പിടിയും കിട്ടുന്നില്ലല്ലോ പ്രകാശ. അമ്മേ, അമ്മ പേടിക്കണ്ട അമ്മേ, അമ്മയെ ഞാൻ വഴിയിലൊന്നും ഉപേക്ഷിക്കില്ല. ഞാൻ ഞാൻ ചാകേണ്ടി വന്നാലും എൻ്റെ അമ്മയെ സംരക്ഷിച്ചിട്ടേ ഞാൻ ചാകൂ എന്നും പറഞ്ഞ് പ്രകാശനും കരയുക. അങ്ങനെ അവർ കരഞ്ഞ് തളർന്ന് തളർന്ന് ഒരിടത്തെത്തി വൃദ്ധസദനത്തിൽ, അതെ സായാഹ്നം എന്ന് പേരുള്ള അവിടെ എത്തി. അമ്മേ, ഇതൊരു നല്ല സ്ഥലമാണ്. ആ മക്കൾ ഉപേക്ഷിച്ച അച്ഛന അമ്മമാരെ ഇവിടെ കൊണ്ടുവന്ന് താമസിപ്പിക്കാറുണ്ട്. ഇവിടെ അമ്മയ്ക്ക് കഴിയാം. ഞാൻ ചോദിച്ചു നോക്കാം, എനിക്ക് താമസിക്കാൻ പറ്റിയാലും ഞാനും താമസിക്കാം. ഇല്ലാതെ വേറൊരു വഴിയില്ലമ്മേ. ഇനി നമുക്ക് ആശ്രയം തേടി പോകാൻ ഒരിടവും ബാക്കിയില്ലമ്മേ എന്നും പറയുകയാണ്. മക്കളെ, അവർ നമ്മളിവിടെ താമസിപ്പിക്കാൻ അനുവദിക്കുവാടാ? നമുക്ക് ചോദിച്ചു നോക്കാം, ചോദിക്കുന്നതിൽ തെറ്റില്ലല്ലോ. ഏ എന്തായാലും എന്തൊക്കെ സംഭവിച്ചാലും ആ കല്യാണിയുടെ മുന്നിൽ പോയി കൈ കൈ നീട്ടാൻ എനിക്ക് കഴിയില്ലമ്മേ. ഞാൻ ചത്താലും അത് നടക്കില്ല. ഇനിയും വാശി വേണോടാ പ്രകാശ? വേണ്ടമ്മേ, വാശി വേണം, വേണോന്ന് പറഞ്ഞാൽ വേണം. അവളുടെ ആഗ്രഹവും അത് തന്നെയാ. അവസാനം നമ്മൾ അവളുടെ മുൻപിൽ ചെന്ന് കൈ നീട്ടണം, അത് നടക്കരുതമ്മേ എന്ന് പറഞ്ഞുകൊണ്ട് രണ്ടുപേരും നേരെ അവിടെയുള്ള മേഡത്തിനെ കാണുക. ഹാ, ഇവിടെ അങ്ങനെ കളിതമാശയ്ക്ക് താമസിപ്പിക്കാൻ പറ്റുമൊന്നുമല്ല. വേണമെങ്കിൽ ഇവിടെ അച്ഛൻ മക്കൾ ഉപേക്ഷിച്ച അമ്മമാരെ താമസിപ്പിക്കാം. പിന്നെ മക്കൾ ഉപേക്ഷിച്ചതായിരിക്കണം, അവരൊരിക്കലും അവകാശം പറഞ്ഞുകൊണ്ട് വരരുത്, അത്രയേ ഉള്ളൂ. അവർക്ക് ഇത്തിരി നല്ല ഇതിലാവുമ്പോഴത്തേക്കും അവകാശം പറഞ്ഞുകൊണ്ട് വന്ന് വിളിച്ചോണ്ട് പോകുന്ന മക്കളും അത് കഴിഞ്ഞ് വീണ്ടും അവരെ കൊണ്ടുവന്ന് ഇവിടെ ആക്കുന്നവരും ഇതുപോലെ തന്നെ ഇഷ്ടം പോലെയുണ്ട്. അതുകൊണ്ട് തന്നെ പറയുക, മക്കൾ ഉപേക്ഷിച്ച അമ്മമാരെ മാത്രമേ ഇവിടെ താമസിപ്പിക്കൂ. അത് കേട്ടതും ഞാനും എന്നെയും മക്കൾ ഉപേക്ഷിച്ചതാ സാറമ്മേ, എന്നെയും എൻ്റെ മക്കൾ ഉപേക്ഷിച്ചതാ. അത് കേട്ടതും നിങ്ങൾ എന്തൊക്കെയാ പറയുന്നേ? അപ്പം ഇത് നിങ്ങളുടെ മകനല്ലേ? അതെ, എൻ്റെ മകനാ. ഇവൻ എന്നെ ഉപേക്ഷിക്കാനാണല്ലോ സാറമ്മേ ഇങ്ങോട്ട് കൊണ്ടുവന്നത്. ഹ, അതെ, ഇത് തമാശ കളിക്കേണ്ട കാര്യമൊന്നുമല്ല. മര്യാദയ്ക്ക് എന്താ കാര്യമെന്ന് വെച്ചാൽ പറ. സാറേ, മാഡം, എൻ്റെ അമ്മയ്ക്ക് പോകാൻ വേറൊരിടവും ഇല്ല. എനിക്കും എന്ത് ചെയ്യണമെന്നോർത്തിട്ട് ഒരു പിടിയും കിട്ടുന്നില്ല. അഭയം തേടി പലയിടങ്ങളിലും ആരും അഭയം തരുന്നില്ല സാറമ്മേ. അതുകൊണ്ട് എൻ്റെ അമ്മ ഇവിടെ താമസിപ്പിച്ചോട്ടെ. ഒരു രണ്ട് ദിവസം കഴിഞ്ഞാൽ ഞാൻ അമ്മയെ വന്ന് കൂട്ടിക്കൊണ്ട് പോയിക്കോളാം, ഒരു നല്ല സ്ഥലം താമസിക്കാൻ കണ്ടുപിടിച്ചിട്ട്. അത് കേട്ടതും ഹ, ഇതെന്താ കുട്ടിക്കളിയാണെന്നാണോ തൻ്റെ വിചാരം? ഏ, ഇവിടെ വന്ന് താമസിപ്പിച്ചേച്ചും എല്ലാം എഴുതിയതിന് ശേഷം രണ്ട് ദിവസം കഴിഞ്ഞ് വിളിച്ചോണ്ട് പോകാൻ അതൊന്നും നടക്കില്ല സാറമ്മേ. ഞാൻ പകല് മുഴുവൻ തെണ്ടിത്തിരിഞ്ഞ് നടന്നു, എനിക്ക് വയ്യ. രാത്രി തല ചായ്ക്കാൻ ഒരിടം വേണ്ടേ? ആരോഗ്യം ഉണ്ടായിരുന്നെങ്കിൽ കുഴപ്പമില്ലായിരുന്നു.
ആരോഗ്യമില്ലല്ലോ സാറമ്മേ എന്നും പറയുവാണ്. ഇത് കേട്ടതും ആ വാർഡനും ഇത്തിരി സങ്കടം തോന്നി. ഈശ്വര, എത്രയൊക്കെ ആയാലും വയസ്സായവരല്ലേ, ഇനിയിപ്പോൾ എന്ത് ചെയ്യാനാ? ആ ശരി ശരി, ഞാൻ ഇന്നൊരു ദിവസം താമസിപ്പിക്കാൻ ഇവിടെ സമ്മതിക്കാം. പക്ഷേ ഇവിടെ ഞാൻ ഒറ്റയ്ക്ക് കാര്യങ്ങൾ തീരുമാനിച്ചിട്ട് കാര്യമില്ല, മാനേജ്മെൻറ്റിനോടൊപ്പം ചേർന്ന് തീരുമാനിക്കണം. ഇവിടുത്തെ കാര്യങ്ങളൊക്കെ നോക്കി നടത്തുന്നതും ഇവിടെയുള്ളവരുടെ ചെലവ് വഹിക്കുന്നതും വേറൊരു മേഡമാണ്. ആ മേഡം നാളെ വരും. ആ മേഡത്തിനോട് സംസാരിച്ചിട്ട് നമുക്ക് ഭാനുമതി അമ്മ ഇവിടെ സ്ഥിരമായിട്ട് നിർത്തുന്ന കാര്യം ആലോചിക്കാം. അത് കേട്ടതും മതി മതി സാർ, മാഡം, ഇന്നൊരു ദിവസം എൻ്റെ അമ്മ ഇവിടെ താമസിപ്പിച്ചാൽ മതി. ബാക്കി എന്തെങ്കിലും ഞാൻ ചെയ്ത് എങ്ങനെയെങ്കിലും ഇതാക്കിക്കോളാം. അതിനു മുമ്പ് മാനേജ്മെൻറ്റ് സമ്മതിക്കുകയാണെങ്കിൽ എൻ്റെ അമ്മ ഇവിടെ തന്നെ നിർത്തിക്കോ, എനിക്കതിലൊരു സങ്കടവും ഇല്ല സാറേ എന്നും പറഞ്ഞുകൊണ്ട് പ്രകാശൻ ആ വാർഡൻ്റെ മുൻപിൽ കൈകൂപ്പുക. ഉം, എന്നാ ശരി, ഇതിൽ ഒപ്പിട്ടോ. അങ്ങനെ പ്രകാശൻ ഒപ്പിട്ട് കൊടുത്തു. ആദ്യമായി തൻ്റെ അമ്മയെ പിരിയുന്ന ആ വേദന പ്രകാശൻ്റെ കണ്ണുകളിൽ കണ്ടു. കണ്ണു നിറഞ്ഞു. പ്രകാശൻ അമ്മയുടെ കൈ പിടിച്ച് ഒരു ഉമ്മ കൊടുത്തു. ഞാൻ വരാം, അധികം താമസ അമ്മയെ വന്ന് ഞാൻ കൊണ്ടുപോവാം, അങ്ങനെ ഇവിടെ ഉപേക്ഷിച്ച് പോകില്ല ഞാൻ അമ്മയെ എന്നും പറഞ്ഞ് ഭാനുമതി അമ്മയുടെ കവളത്തൊന്ന് തടകിയിട്ട് ചങ്ക് തകർന്ന് പ്രകാശൻ അവിടെ നിന്നും പടിയിറങ്ങി. എന്നെ ഭയങ്കര കാര്യ സാറമ്മേ, അവനെ എന്നെ ഭയങ്കര ഇഷ്ടമാ. ആരൊക്കെ എന്തൊക്കെ പറഞ്ഞാലും അവൻ എന്നെ ഉപേക്ഷിക്കില്ല, വിളിച്ചോണ്ട് പോകും, വിളിച്ചോണ്ട് പോകുമെന്ന് പറഞ്ഞാൽ വിളിച്ചോണ്ട് പോകും സാറമ്മേ എന്നൊക്കെ പറഞ്ഞുകൊണ്ട് ഭാനുമതി അമ്മ ഇരുന്ന് കരയുക. ഈ സമയം പിന്നീട് കാണിക്കുന്നത് പ്രകാശിനെയാണ്. ഒരു ഹോട്ടലിൽ പോയി നന്നായിട്ടിരുന്ന് ഭക്ഷണം കഴിക്കുക. ഹോട്ടലെന്ന് പറഞ്ഞ തട്ടുകട കേട്ടോ. ഭക്ഷണം കഴിച്ചുകൊണ്ടിരിക്കുന്ന സമയത്ത് അയാൾ, വേറെ എന്തെങ്കിലും വേണോ ചേട്ടാ? ബീഫ് ഫ്രൈയും ചിക്കൻ കറിയും ബീഫ് കറിയും ഒക്കെ ഉണ്ട്. ഒന്നും വേണ്ട, ഇത് തന്നെ ധാരാളം എന്നും പ്രകാശൻ. എന്താ ഒറ്റയ്ക്കിരുന്ന് ഭക്ഷണം കഴിക്കുന്നേ? അത് പിന്നെ അമ്മയെ വൃദ്ധസദനത്തിലാക്കിയിട്ട് വരുവാ. ഹോ, അപ്പൊ പിന്നെ കാര്യങ്ങൾ എളുപ്പമായല്ലോ. അതെന്താ ചേട്ടാ അങ്ങനെ പറഞ്ഞത്? അല്ല, അമ്മയെ വൃദ്ധസദനത്തിലാക്കിയതിന്റെ സന്തോഷത്തിലിരുന്ന് കഴിക്കുകയാണെന്ന് കണ്ടപ്പോഴേ മനസ്സിലായി. ദേ ചേട്ടാ, എനിക്ക് വേറെ വഴിയില്ലാത്തത് കൊണ്ടിരുന്ന് കഴിക്കുന്നതാ. വിശപ്പ് സഹിക്കാൻ പറ്റുന്നില്ല. മരുന്നുകൾ ഒരുപാട് ശരീരത്ത് ചെന്നതാ, അതൊക്കെ കൊണ്ട് കഴിക്കുന്നതാ, അല്ലാതെ വേറൊന്നുമല്ല. വേറെ വഴിയില്ല. എൻ്റെ അമ്മയെ ഞാൻ എങ്ങനെയെങ്കിലും അവിടെ നിന്ന് കൂട്ടിക്കൊണ്ടുവരും. എനിക്ക് താമസിക്കാൻ ഒരിടം കണ്ടുപിടിക്കണം എന്നൊക്കെ പറഞ്ഞുകൊണ്ട് നമ്മുടെ പ്രകാശൻ ഇങ്ങനെ ഇരുന്ന് കഴിക്കുക. ഈശ്വര, കയ്യിലാണെങ്കിൽ പൈസ ഇല്ലല്ലോ. ഭക്ഷണം കഴിക്കാൻ കയറിയും പോയി. ആ കഴിക്കാം, ഇവിടുത്തെ ജോലികൾ ചെയ്യാൻ പറഞ്ഞാൽ അതിനുള്ള ആരോഗ്യമില്ല. സാരമില്ല, വയറ് നിറച്ച് കഴിക്കാം. എന്താ നടക്കുന്നതെന്ന് നടക്കുന്നിടത്ത് വെച്ച് കാണാം എന്നും ആലോചിച്ചുകൊണ്ട് പ്രകാശനിരുന്ന് വെട്ടി വിഴുങ്ങുക. ഈ സമയം പിന്നീട് മൂങ്ങയാണ് കാണിക്കുന്നത്. ആ വൃദ്ധസദനത്തിലെ അമ്മമാരോടൊപ്പം മൂങ്ങയും അവിടെയുള്ളൊരു കട്ടിലിരുന്നു. അപ്പോൾ ഒരമ്മ ആ മൂങ്ങയുടെ അടുത്ത് വന്നിരുന്നു. മൂങ്ങ ചോദിച്ചു, എന്താ, എന്തു പറ്റി? മക്കളൊക്കെ ഉണ്ടായിട്ടും കാര്യമൊന്നുമില്ല, എനിക്കും രണ്ടാൺമക്കളാ. ആ രണ്ടാൺമക്കൾ.
മിടുക്കരായിരുന്നു പഠിക്കാനും എല്ലാത്തിനും. പത്ത് ഇരുപത്തിരണ്ട് വയസ്സായപ്പോൾ രണ്ടു പേർക്കും നല്ല ജോലി കിട്ടി, ഗവൺമെൻറ് ജോലി. അങ്ങനെ പത്തിരുപത്തഞ്ച് വയസ്സായപ്പോൾ ഞാനാ രണ്ടു പേരുടെ പുറകെ നടന്ന് പറഞ്ഞത് കല്യാണം കഴിക്കണമെന്ന്. അങ്ങനെ രണ്ടു പേരും കല്യാണം കഴിച്ചു. ഞാൻ ആദ്യമൊക്കെ മരുമക്കൾക്ക് നല്ലൊരു സ്നേഹമായിരുന്നു എന്നോട്. ആ അടുക്കള ജോലി ചെയ്യാനും മറ്റു കാര്യങ്ങൾക്കും അവരുടെ കാര്യങ്ങൾ ചെയ്തു കൊടുക്കാനും ഒക്കെ ആരോഗ്യമുള്ളത് വരെ ഞാൻ എന്നോട് ഭയങ്കര സ്നേഹം കാണിച്ചു. അവസാനം മൂത്ത മോൻ വേറെ വീട്ടിലും ഇളയ മകൻ കുടുംബത്തിലും താമസിച്ചു. അങ്ങനെ മാറി താമസിക്കുമ്പോൾ പിന്നെ അവർക്കിടയിൽ തർക്കമായി. ഞാൻ എന്നെ രണ്ടുപേരും മാറി മാറി നോക്കണമെന്നായി. ഒരു ദിവസം ഇളയ മോൻ്റെ വീട്ടിൽ കുടുംബത്തിൽ നിന്ന അവൻ്റെ ഭാര്യ പറയും, അമ്മയ്ക്ക് മൂത്ത മോൻ്റെ വീട്ടിൽ പോയി നിന്നൂടെന്ന്. മൂത്ത മോൻ്റെ വീട്ടിൽ പോയി നിന്ന അവൻ്റെ ഭാര്യ പറയും, ഇളയ മോൻ്റെ വീട്ടിൽ കുടുംബ വീട്ടിൽ പോയി നിന്നൂടെന്ന്. അവസാനം എനിക്ക് മനസ്സിലായി എല്ലാവരും എന്നെ ഇട്ട് പന്ത് തട്ടി കളിക്കുവാന്ന്. അങ്ങനെ ഞാൻ എല്ലാം മനസ്സിലാക്കി. പിന്നെ എന്ത് ചെയ്യാനാ, വയസ്സാം കാലത്ത് എനിക്ക് എവിടെ പോകാൻ പറ്റും? എങ്ങോട്ടും പോകാൻ പറ്റില്ലല്ലോ. മക്കളൊക്കെ എത്ര ആട്ടി പായിച്ചാലും എല്ലാം സഹിച്ചും ക്ഷമിച്ചും അവിടെ തന്നെ കിടക്കണ്ടേ. അതുകൊണ്ട് അവിടെ തന്നെ ജീവിച്ചു. രണ്ട് മ മരുമക്കളുടെ പ്രാക്ക് കേട്ടിട്ടും ഓരോ വീട്ടിലും മാറി മാറി താമസിച്ചു. അതിനുശേഷം എനിക്കൊരു ഓപ്പറേഷൻ കഴിഞ്ഞു. അപ്പോഴേക്കും എനിക്കെല്ലാം മനസ്സിലായി, എൻ്റെ മക്കൾക്ക് ഞാനൊരു ബാധ്യതയായിന്ന്. ആ എനിക്ക് നമുക്ക് നല്ല ആരോഗ്യമുള്ളപ്പോൾ മക്കൾക്കും മരുമക്കൾക്കും ഒക്കെ പണിയെടുത്തു കൊടുക്കാൻ അടുക്കള ജോലിക്കാരി അവരാണ് നമ്മൾ. അടങ്ങി ഒതുങ്ങി ജീവിക്കണമെന്ന് എനിക്കറിയാം. അങ്ങനെ തന്നെയാണ് ജീവിച്ചതും. പക്ഷേ ഓപ്പറേഷൻ കഴിഞ്ഞതോടുകൂടെ അവർക്ക് ഒരു ബാധ്യതയായതുകൊണ്ട് എന്നെ അങ്ങാടും ഇങ്ങാടും ഇട്ട് പന്ത് തട്ടി. അവസാനം എന്ത് ചെയ്യണമെന്നറിയാതെ ഇരിക്കുമ്പോഴാണ് ഒരു ശിവരാത്രി എന്നും പറഞ്ഞുകൊണ്ട് ആ അമ്മ പൊട്ടിക്കരയുക. അപ്പം നമ്മുടെ മൂങ്ങ ചോദിച്ചു, എന്തിനാ അമ്മ കരയുന്നേ എന്നും. അത് കേട്ടതും ആ ശിവരാത്രി ഇന്നും എൻ്റെ ഇവിടെ ഉണ്ട്, മറക്കാൻ കഴിയില്ല. എന്താണെന്നറിയാമോ? ആ ശിവരാത്രിയുടെ അന്ന് എൻ്റെ മക്കളും മരുമക്കളും സ്നേഹത്തോടെ എന്നോട് പറഞ്ഞു, ശിവരാത്രിക്ക് ശിവരാത്രി കാണാൻ പോകാന്ന്. സന്തോഷത്തോടെയാ ആ മക്കളുടെ കൂടെ ഞാൻ റെഡിയായി ഇറങ്ങിയത്. അങ്ങനെ ശിവരാത്രിൻ്റെ തിക്കും തിരക്കിനുമിടയിൽ എൻ്റെ മക്കളെയും മരുമക്കളെയും കാണാതെയായി. കരഞ്ഞ് നിലവിളിച്ച് ഞാൻ അങ്ങനെ അലഞ്ഞ് നടക്കുമ്പോഴാണ് ഇവിടുത്തെ വാർഡനമ്മയെ കണ്ടത്. ആ വാർഡനമ്മയാ എന്നോട് പറഞ്ഞത്, ഇനി മക്കളെയും മരുമക്കളെയും ഒന്നും അന്വേഷിക്കണ്ട, ഇങ്ങോട്ട് പോരേന്നും പറഞ്ഞ് എന്നെ ഇവിടെ കൊണ്ടുവന്നാക്കിയത്. അതിനുശേഷം മക്കളെ അന്വേഷിച്ചിട്ടില്ല, ഒരു മക്കളെക്കുറിച്ച് ചിന്തിച്ചിട്ടുമില്ല. ഇപ്പോഴാ എല്ലാ കാര്യങ്ങളും പറയുന്നത്. ആ അമ്മ, അപ്പോൾ എനിക്കൊരു കാര്യം മനസ്സിലായി, എൻ്റെ മക്കളും മരുമക്കളും അന്ന് സ്നേഹം കാണിച്ച് എൻ്റെ അടുത്ത് കൂടിയത് എന്നെ ശിവരാത്രി കൂട്ടത്തിനിടയിൽ ഉപേക്ഷിക്കാനായിരുന്നു എന്ന്. ആ പിന്നീട് എല്ലാം മനസ്സിലായപ്പോൾ അതൊക്കെ മനസ്സിലടക്കി പിടിച്ച് ജീവിക്കാനുള്ളൊരു കരുത്ത് ഇവിടെയുള്ളവരുടെ നിന്നും കിട്ടി. അങ്ങനെ ഇവിടെ ജീവിച്ചു തുടങ്ങി. ഞാനൊരു കാര്യം പറയട്ടെ ഭാനുമതി അമ്മേ, ആൺമക്കൾ അഞ്ച് ജനിച്ചാലും കൂടെ ഒരു പെൺമക്കൾ പെൺമകൾ വേണം. അവളുണ്ടെങ്കിലേ നമുക്ക് വയസ്സാം കാലത്ത് കഷ്ടപ്പെടാതെ ജീവിക്കാം. ഒരാപത്ത് വന്നാലും ഓടിയെത്താനും ഒന്ന് നോക്കാനും മകളുണ്ടാവും.
അവർ നമ്മളെ ഒരിക്കലും കൈവിടില്ല ഭാനുമതിയമ്മേ എന്നൊക്കെ പറയാണ്. ഇത് കേട്ടതും ഭാനുമതിയമ്മ പണ്ടത്തെ കാലങ്ങൾ ഓർക്കുകയാണ്. അതെ, വിക്രമാദിത്യനെ മടിയിലിരുത്തി കാദംബരിയെ ടേബിളിലും കസേരയിലും ഇരുത്തി ഭക്ഷണം കൊടുക്കുമ്പോൾ ഒന്നുമില്ലാതെ കല്യാണി വന്ന് തറയിലിരുന്നു. അപ്പോൾ ആ പാത്രത്തിനകത്ത് എന്തൊക്കെയോ കിടക്കുന്നുണ്ടായിരുന്നു. അപ്പോൾ കാദംബരി ചോദിച്ചു, കഞ്ഞിയില്ലേ കല്യാണി? അവൾക്കെന്തിനാ കഞ്ഞി, അവൾക്ക് അത് തന്നെ ധാരാളം എന്നും മൂങ്ങ. അത് കേട്ടതും കല്യാണി ആംഗ്യ ഭാഷയിൽ ഇത് മതി ചേച്ചി എന്നും പറയുന്നത്. ഹ, അത് മതിയോ, അതിലൊന്നുമില്ലല്ലോ, നീ എങ്ങനെയാ അത് കഴിച്ച് വിശപ്പടക്കുന്നേ? ഉം, ആര് പറഞ്ഞു ഇവള് കഴിക്കുന്നില്ലാന്ന്, വല്ലതൊക്കെ കട്ടുമുടിച്ചും തിന്നുന്നുണ്ടാവും കള്ളി എന്നും പറഞ്ഞ് കല്യാണി അപമാനിച്ചതും കല്യാണി അതൊന്നും കാര്യമാക്കാതെ കിട്ടിയത് കഴിച്ചിട്ട് അവിടെ നിന്ന് എഴുന്നേറ്റ് പോയതും പിന്നീട് കല്യാണിയെ പൂട്ടിയിട്ടുകൊണ്ട് കല്യാണിക്ക് പഠിക്കേണ്ട സാധനങ്ങളൊക്കെ അടുപ്പിലിട്ട് കത്തിച്ചതും എല്ലാം ഓർത്ത് മൂങ്ങ പശ്ചാത്താപിക്കുകയാണ്, പൊട്ടിക്കരയുകയാണ്. അതോടുകൂടി എപ്പിസോഡ് അവസാനിക്കുകയാണ്. നാളത്തെ ഒരു തകർപ്പൻ വിശേഷത്തിനായിട്ട് കാത്തിരിക്കുക. അതേ പ്രേക്ഷകരെ, മാനേജ്മെന്റ് പറഞ്ഞ ആ മേഡം വേറെ ആരുമല്ല, നമ്മുടെ കല്യാണിയാണ്. ഇനി കല്യാണിയുടെ മുൻപിൽ തല താഴ്ത്തി മൂങ്ങ കല്യാണിയോട് ചെയ്ത എല്ലാ തെറ്റുകളും ഏറ്റുപറഞ്ഞ് കല്യാണിയെ സ്നേഹിച്ച് കല്യാണിയെ ചേർത്ത് പിടിക്കുന്ന, കല്യാണി മൂങ്ങയെ ചേർത്ത് പിടിക്കുന്ന അടിപൊളി വിശേഷത്തിനായിട്ട് കാത്തിരിക്കുക. എല്ലാവർക്കും ഒരിക്കൽ കൂടെ നല്ലൊരു ശുഭദിനം.